ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ദാ ഒരു റിമോട്ട് കൺട്രോൾ കാറാണ്. കണ്ടില്ലേ, പെർഫെക്റ്റ് മാച്ച് എന്നൊരു കാർ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറക്കാം, അൺബോക്സ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളൊരു റിമോട്ട് കൺട്രോൾ കാറ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കാറ് വേണ്ടേ, അതിനുള്ള ബാറ്ററി സാമഗ്രികൾ ആണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമ്മൾ തുറക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട റിമോട്ട് കൺട്രോൾ കാറിനെ എടുക്കുകയാണ്. ഇവിടെ അതിനു മുന്നേ വണ്ടിയൊക്കെ ഉരുണ്ട് കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇങ്ങോട്ട് വാടാ മോനെ. എന്താണ് യാ, ഇങ്ങനെ നമ്മളിതാ എടുത്തിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടി. ഇത് നമ്മുടെ റിമോട്ടാണ് ഗൈസ്. കാണേ, ഇതാണ് റിമോട്ട്. വലിയ തോക്കൊക്കെ പോലെ ഇരിക്കുകയാണ്, കണ്ടില്ലേ. ഇത് നമ്മൾ മുമ്പോട്ട് ഇരിക്കുകയാണെങ്കിൽ റൈറ്റിലോട്ട് പോകും, ലെഫ്റ്റിലോട്ട് ഇരിക്കുകയാണെങ്കിൽ ലെഫ്റ്റിലോട്ട് പോകും. ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്താൽ പുറകോട്ടും പോകും, ഇങ്ങനെ ചെയ്താൽ മുമ്പോട്ടും പോകും. ഇത്രയേ ഉള്ളൂ, എളുപ്പപ്പണി. നമ്മൾ റിമോട്ട് ഇവിടെ വെച്ചു. ഇനി നമ്മുടെ കാറാണിത്. കാണേ, ഇതാണ് നമ്മുടെ കാറിൻ്റെ യഥാർത്ഥ രൂപം ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ മുമ്പോട്ട് ഓടിച്ചു വിടുകയാണ്. അപ്പം ബ്രേക്കായിട്ട് നമുക്ക് ബ്രേക്കായിട്ടൊന്നും തന്നിട്ടില്ല. ഇത് മുമ്പോട്ട് പോകുമ്പം വിടുവാണെങ്കിൽ അത് അവിടെ നിൽക്കും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ രീതി. അപ്പോൾ അത് ഉരുണ്ട് ആയിട്ടൊന്ന് ഉരുണ്ട് എന്ന് അവിടെ എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയായിരിക്കും ആണ് ഇത് നമുക്കിത് വെച്ചിരിക്കുന്നത്. നല്ല പ്രൊട്ടക്ഷനും. പിന്നെ എനിക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ്. പുറകിലൊരു വിങ് ഉണ്ട്, പിന്നെ ഇതാ ഒരു പുറകിലൊരു സ്പ്രിങ്ങും വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ആണ്ടേ സ്ക്രൂ ഡ്രൈവർ, നമ്മുടെ ആയുധം.
ഓക്കെ, ഇതുണ്ട്, ഇത്രയുണ്ട് അതിൻ്റെ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇടണ്ടേ? ആണ്ട ബാറ്ററി, ഇത് രണ്ടും റിമോട്ടിൻ്റെ ബാറ്ററി. അത് നമ്മളിത് ഇടാം. ഇപ്പോൾ നമ്മൾക്ക് ഇത് അൺലോക്ക് ചെയ്യണം. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ വെറുതെ ചാർജ് ചെയ്യുകയല്ല, അതിൻ്റെ ചാർജർ ഇതാ ഇതുപോലൊരു പിന്ന് പോലെയാണ് ഇരിക്കുന്നത്. ഇതാണ്ടേ, കണ്ടോ കണ്ടോ. ഓക്കെ, കണ്ടോ കണ്ടില്ലേ. ഇനി ഇതിപ്പം അടച്ചു വെക്കാം നമുക്ക്. അടച്ചു വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് എട്ടിൻ്റെ പണിയായിരിക്കും കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പം ഓടിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ബാറ്ററി ഉരഞ്ഞൊരഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അതിനാണ് അവർ അടപ്പൊക്കെ തന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് റിമോട്ട് അൺലോക്ക് ചെയ്യാം. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ഒരു ലൈറ്റും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതാണ് ഈ ലൈറ്റ്. ബാറ്ററി നമ്മളെപ്പോഴും ഇടുമ്പോൾ കറക്റ്റ് രീതിയിൽ വേണം ഇടാൻ, ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് കേടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ബാറ്ററി ഇടുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് വേണം ഇടാൻ. നമ്മുടെ ബാറ്ററിയുടെ ഈ ഒരു അടപ്പ് ഇത്തിരി ലൂസാണ്. കാറിൻ്റെ പക്ഷേ കുഴപ്പമില്ല. അതുകൊണ്ട് ബാറ്ററിയുടെ അല്ല റിമോട്ടിൻ്റെ നമ്മൾ നല്ലോണം ഇത് ആണിയൊക്കെ വെച്ച് മുറുക്കി വയ്ക്കണം. ഓക്കെ, ഇതാണ്ടേ കണ്ടു. ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ഫൈനൽ കാർ, അതുപോലെ ഫൈനൽ റിമോട്ട്. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് കളിക്കാം. ഇതിനകത്തൊരു വേറൊരു ഇതെന്ന് പറഞ്ഞാൽ സ്കിഡ് അടിക്കാൻ പറ്റും ഗൈസ്. പക്ഷേ ഇതുപോലുള്ളൊരു ഇവിടെ ഇട്ട് സ്കിഡ് അടിക്കാൻ പാടാണ്. അങ്ങനെ ഗൈസ്, ഇനി ഞാൻ സ്കിഡ് അടിച്ച് കാണിക്കാൻ പോവാണ് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ വണ്ടിക്കാരനെ. കണ്ടില്ലേ, സ്കിഡ് അടിച്ചു. ഇനി നമുക്ക് ഒന്നും കൂടെ ചെയ്താലോ?
അപ്പോൾ നമ്മൾ സ്കിഡ് അടിക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കണ്ടില്ലേ ഗായ്സ്, ഇതാണ് നമ്മുടെ സ്കിഡിങ് പ്രോഗ്രാം. കണ്ടില്ലേ, നമ്മളെ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടില്ലേ, സെറ്റായിട്ടാണ് ഇത് സ്കിഡ് അടിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി? ഇങ്ങനെ വരുന്നു, നമ്മൾ സ്റ്റിയറിങ് തിരിച്ചു കൊടുക്കുന്നു, അപ്പോഴത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് സ്കിഡ് അടിച്ച് വരുന്നു. അപ്പം എല്ലാവർക്കും ഈ വണ്ടിയും ഈ നമ്മുടെ പ്രിയപ്പെട്ട ഈ വണ്ടി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണം, എങ്കിലേ നമ്മൾ അടുത്ത വീഡിയോ ഇതുപോലൊക്കെ ഇടും. അപ്പോൾ എല്ലാവർക്കും ബായ്. ഇത് വിട്ടാൽ പോകും കേട്ടോ.